വചനമൊഴി ഓഗസ്റ്റ് രണ്ട്. വചനഭാഗം റോമ പതിനാല് പതിമൂന്ന് ഇരുപത്തിമൂന്ന്, മർക്കോസിന്റെ സുവിശേഷം ഒൻപത് നാൽപ്പത്തിരണ്ട് അൻപത്. ഇന്നത്തെ തിരുവചനം നമ്മോട് ആവശ്യപ്പെടുന്നത് ആർക്കും ഇടർച്ച നൽകുന്നവർ ആകരുത് എന്ന കാര്യമാണ്. ഇടർച്ച നൽകുന്നത് വലിയ തെറ്റായിട്ടാണ് ഈശോ കാണുന്നത്. അതുകൊണ്ടാണ് ഇടർച്ച നൽകുന്നവർ വലിയ തിരികല്ല് കഴുത്തിൽ കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ് നല്ലത് എന്ന് ഈശോ പറയുന്നത്. ഇടർച്ച നൽകുന്നത് പൂർണ്ണമായി ഒഴിവാക്കണം എന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നു. തങ്ങളുടെ പ്രവൃത്തികളിലൂടെയോ വാക്കുകളിലൂടെയോ വിശ്വാസ ജീവിതത്തിൽ നിന്ന് വിശ്വാസികളെ അകറ്റുന്നതാണ് ഇവിടെ പ്രതിപാദ്യ വിഷയം. ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്ന സാഹചര്യങ്ങളെ അകറ്റി നിർത്തണം എന്നും ഈശോ പഠിപ്പിക്കുന്നു. അക്കാര്യം അത്യുക്തി ഭാഷാശൈലി ഉപയോഗിച്ച് പറയുന്നതാണ് ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്ന അവയവങ്ങൾ ഛേദിച്ചു കളയണം എന്നതിലൂടെ. ആദിമസഭയിൽ ദുർമാതൃക നൽകിയിരുന്നവരെ സഭയ്ക്ക് പുറത്താക്കിയിരുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് മർക്കോസ് സുവിശേഷകൻ ഇത് എഴുതുന്നത്. ക്യാൻസർ ബാധിച്ച കോശങ്ങളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ജീവൻ സംരക്ഷിക്കുന്നത് പോലെ ദുർമാതൃക നൽകുന്നവരെ മാറ്റി നിർത്തിക്കൊണ്ട് സഭാ സമൂഹത്തെ കാത്തു സൂക്ഷിക്കുകയാണ് ഇവിടെ ലക്ഷ്യം വെക്കുന്നത്. ഇന്ന് ലേഖനത്തിലൂടെ പൗലോസ് ശ്ലീഹ പറയുന്നതും ആർക്കും ഇടർച്ച നൽകുന്നവരാകാതെ സമാധാനത്തിനും പരസ്പരോത്കർഷത്തിനും ഉതകുന്നവ അനുവർത്തിക്കുവാനാണ്. നമ്മുടെ വാക്കുകൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും ആർക്കും ദുർമാതൃക നൽകാതിരിക്കുവാൻ നമുക്ക് സാധിക്കണം. അതിനായി ദൈവകൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.